ഹായ് ഡിയേഴ്സ്, എല്ലാവരുടെയും ഓണം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല ഉത്താട പാച്ചിലായിരിക്കുന്നു. നാളെയല്ലേ ഓണം. അപ്പം നമ്മുടെ ഓണത്തിന്റെ സെലിബ്രേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സഫാരി മോളിൽ ജസ്റ്റ് ഇങ്ങനെ വന്നു. കുറേ അധികം ഡ്രസ്സസ് ഒക്കെ കണ്ടു കേട്ടോ. ആക്ച്വലി ഇന്നൂസിന് എന്തെങ്കിലും ഒന്ന് വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്നുവിന്റെ അടുത്ത് പറഞ്ഞു ഹാഫ് സാരിയോ പട്ടുപാവാടയോ എന്താണെന്ന് വെച്ചാൽ എടുത്തോന്ന്. അപ്പോൾ അവൾക്ക് അതൊന്നും വേണ്ട, അവൾക്ക് ആകെ ഇഷ്ടമുള്ളത് ഫ്രോക്കാണ്. സോ പ്രിൻസസ് ഡ്രസ്സ് എന്നും പറഞ്ഞിട്ട് അവൾ കരച്ചിൽ തുടങ്ങി. സോ നമ്മൾ പ്രിൻസസ് ഡ്രസ്സ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല നമുക്ക് ഈ ഓണമല്ല ശരിക്കും ആക്ച്വലി 40 കുളിയാണ്. കുഞ്ഞുണ്ടായിട്ട് 1 മന്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ ആ സെലിബ്രേഷന് വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മൾ പുതിയ ഡ്രസ്സസ് എടുത്തിട്ടുള്ളത്. നമ്മളെല്ലാവരും സെയിം സെയിം ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഓണത്തിന്റെ പ്രത്യേകിച്ച് ഒന്നും തന്നെ എടുത്തിട്ടൊന്നുമില്ല. എന്തെങ്കിലും പായസം ഉണ്ടാക്കണം, സദ്യ കഴിക്കണം, അതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. കാരണം ഈ വട്ടം പുറത്തും പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ വർക്ക് പ്ലേസിൽ പോകുമ്പോൾ അങ്ങനെയെങ്കിലും നമ്മൾ വിചാരിക്കും. ഈ വട്ടം ഒന്നും തന്നെ ഇല്ല. സോ വീട്ടിൽ തന്നെയാണ് സ്പെൻഡ് ചെയ്യുന്നത്. ഇന്നു ദേ ഇവിടെ കളിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. കളിച്ചൊക്കെ കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മൾ സിറ്റി ലൈഫിൽ നിന്ന് ജസ്റ്റ് വന്നതാണ് കേട്ടോ. അൽബേക്കൊക്കെ കഴിച്ചിട്ട് കുറേ നാളായി. സോ അൽബേക്കൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേയധികം ഗെയിംസും കാര്യങ്ങളും ഉണ്ട്. പഴയ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ആക്ച്വലി വീട്ടിൽ വന്നിട്ട് എന്റെ ഫസ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം തീർക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. സാബുദാന പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. 2 ബാച്ചായിട്ട് വാങ്ങിച്ചിട്ടുള്ള സാബുദാനയായിരുന്നു എന്റെ കയ്യിലുണ്ടായിരുന്നത്. സാബുദാന എന്ന് വെച്ചാൽ ചവ്വരി. ഓക്കെ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ട്രാൻസ്പെറന്റ് ആയിട്ട് കിട്ടണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇതിന് കുറച്ച് വെള്ളം മതി എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ച് വെള്ളം വയ്ക്കുവാണെങ്കിലുണ്ടല്ലോ, ഒരിക്കലും അത് ട്രാൻസ്പെറന്റ് ആയിട്ട് കിട്ടില്ല. നല്ല വേവുണ്ട്. അല്ലെങ്കിൽ അതിൽ വെള്ളം ഒഴിച്ച് വെച്ച് ഒരു 5 മണിക്കൂറോ ഓവർ നൈറ്റോ സോക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഞാനിത് പെട്ടെന്ന് വന്ന ആഗ്രഹമായതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഡയറക്റ്റ്ലി നമ്മുടെ ചവ്വരി എടുത്തിട്ടു. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ഒഴിച്ചു കൊടുക്കുക, അത്ര തന്നെ. നന്നായിട്ടൊന്ന് വേവിച്ച് റെഡിയാക്കണം. പിന്നെ പായസത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ നോർമൽ വൈറ്റ് കളറുള്ള പായസങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. അതായത് മിൽക്ക് പായസങ്ങളൊന്നും ഇഷ്ടമല്ല. എനിക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള കാരമൽ പായസം, ബട്ടർ സ്കോച്ച് അങ്ങനെയുള്ള പായസമാണ് കൂടുതലും ഇഷ്ടം. സോ ഞാനിവിടെ ആദ്യം തന്നെ പാനിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് മെൽറ്റായി വന്നു. ഓവർ ബേൺ ആയി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരമൽ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിനി വേണ്ടത് നമ്മുടെ മിൽക്ക് മെയ്ഡാണ്. അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കട്ട ഇങ്ങനെ പിടിച്ച് വരും. ബട്ട് don't worry, നമുക്ക് കുറച്ച് പാലൊഴിച്ചൊന്ന് ചൂടാക്കി ചൂടാക്കി എടുത്താൽ മതി. അപ്പോഴേക്കും അതെല്ലാം ലംസൊക്കെ ഇല്ലാതെ നന്നായിട്ട് തന്നെ ബ്ലെൻഡായി കിട്ടിക്കോളും. ഓക്കെ, കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. സോ നന്നായിട്ട് തിളച്ചതിന് ശേഷം അടുത്ത ബാച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ചവരി ആയതുകൊണ്ട് കുറച്ച് നേരം ഉണ്ടാക്കിയതിന് ശേഷം കട്ടയാവാൻ ചാൻസ് ഉണ്ട്. സോ കുറച്ച് ഏലക്ക നന്നായിട്ട് ഇടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ആ ഏലക്കയുടെ flavour super cool, I love it. Okay, നന്നായിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കണം. ഇനി നമ്മുടെ കലാപരിപാടി തിളപ്പിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ ചവ്വരി ആ സമയം കൊണ്ട് അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. സ്ട്രെയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ബോൾസ് പോലെ കിടക്കുന്നുണ്ട്. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇന്നൂനിത് യൂഷ്വലി ഈ ചവ്വരിയുടെ സാധനങ്ങളൊക്കെ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ബോബാട്ടിയാണെന്നും പറഞ്ഞിട്ട് പറ്റിച്ച്, ബോബാട്ടിയിലെ ബോൾസില്ലേ അതാന്ന് പറഞ്ഞിട്ട് പറ്റിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അവസാനം ഈ കശുവണ്ടിയും കിസ്മിസും നെയ്യിൽ വറുത്ത് അതിലേക്കിട്ടു. അടിപൊളി ടേസ്റ്റുള്ള ചവ്വരി പായസം റെഡിയാണ് കേട്ടോ. കളറും സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഈ വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയായതുകൊണ്ട് കുറച്ച് നാളായി എണ്ണ കാച്ചിട്ട്. യൂഷ്വലി നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഞാൻ നാട്ടിൽ വെച്ച് തന്നെ എണ്ണ കാച്ചിട്ട് വരും. നാട്ടിലാകുമ്പോൾ ഇങ്ങനെ പറമ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇഷ്ടംപോലെ ആയുർവേദ സസ്യങ്ങളുണ്ട്. നമ്മളെല്ലാം ഈ ഒരു എന്താ പറയുക, മുടി വളരാനുള്ള ഓയിലൊക്കെ കാണുന്ന എല്ലാ ഐറ്റംസും എൻ്റെ പറമ്പിലുള്ളത് കൊണ്ടിട്ട് ഞാൻ അങ്ങനെ കാച്ചിട്ട് വരാറുണ്ട്. ഇപ്പോൾ ഒരു വർഷത്തിന് മേലെ നാട്ടിൽ പോയിട്ട്. സോ ഇപ്പോൾ ഒരു വർഷമൊക്കെ ആയിട്ട് തന്നെ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുള്ളത് റോസ്മേരി ലീവ്സിലാണ് കേട്ടോ. Actually rosemary leaves really works എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് അത്ര വലിയ വിശ്വാസമില്ല ഇതിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വളരും, മുടി വളരുമെന്ന്. ബട്ട് ഈ റോസ്മേരി ലീവ്സ് നല്ലൊരു എഫക്റ്റ് ഉള്ളതുപോലെ തോന്നി. മുടി കൊഴിച്ചിലൊക്കെ മാറാൻ സൂപ്പർ കൂളാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ റോസ്മേരി ലീവ്സ് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിരിക്കും. നന്നായിട്ട് കഴുകി വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. I mean കഴുകുക വാഷ് ചെയ്യുക ഒന്നാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും വാഷ് ചെയ്തിട്ട് ഡ്രൈ ആയിട്ട് എടുക്കുക. അതിനുശേഷം ഈ വെളിച്ചെണ്ണയിലേക്ക് തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഇതിൽ നിന്ന് ഓരോ ലീവ്സായിട്ടൊക്കെ എടുക്കാം, കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. So I am practised. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നന്നായിട്ട് ബ്രൗൺ കളറിൽ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കിലുങ്ങാൻ തുടങ്ങും. ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് കിലുകിലു സൗണ്ട് കേൾക്കും. സോ ഡൺ, അത്രയും മതി. ഓക്കെ, ഈ ഓയിലിൻ്റെ കളറുണ്ട് ഇങ്ങനെ ഗ്രീൻ കളറായിട്ട് വന്നുകൊണ്ടിരിക്കും. ഒത്തിരി മൂത്തൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ എസൻസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഒത്തിരി ഓയിലിൽ ഇത്രയും ഇട്ടല്ല ഞാൻ തിളപ്പിക്കാറ്. ഞാൻ ഈ ഇല എടുക്കുന്ന എത്രയാണോ അതിൻ്റെ ആ ഒരു അളവിൽ തന്നെയൊക്കെ തന്നെയാണ് വെളിച്ചെണ്ണ എടുക്കാറുള്ളൂ. സോ നല്ല എഫക്റ്റീവാണ്. പിന്നെ ഞാൻ എപ്പോഴും എവറി ഡേ ഓയിൽ മസാജ് ഒന്നും ചെയ്യാറില്ല. വീക്ക്ലി വൺസ് ഓർ ട്വൈസ് അങ്ങനെയാണ് നന്നായിട്ട് മസാജ് ചെയ്യും. അതിനുശേഷം ഷാമ്പു ഇട്ടിട്ട്, മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് കഴുകി കളയുകയും ചെയ്യും. But it is really effective. Okay, നല്ല അടിപൊളിയാണ്. ഇനി നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ UAEയുടെ ക്ലൈമറ്റിന് എന്നും എണ്ണയൊന്നും തേച്ച് നാട്ടിലെ പോലെ ഒന്നും നടക്കാൻ പറ്റില്ല. So shampoo is a must. നമ്മൾ എന്തായാലും വാഷ് ചെയ്ത് കളയണം, അത്യാവശ്യമാണ് കേട്ടോ. ഇനി നമുക്കിത് ആറിയൊക്കെ കഴിയുമ്പോഴേക്കും ഒരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു വെക്കാം. ചില്ലിൻ്റെ കണ്ടെയ്നറാണ് ഏറ്റവും നല്ലത്. But still I am using this one for years.
സോ ഞാൻ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെയാണ് സേവ് ചെയ്യുന്നത്, because I am keeping it in the washroom. ഇന്നുള്ളത് കൊണ്ടിട്ട് ചില്ലുകുപ്പിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ തട്ടിപ്പൊട്ടാൻ ചാൻസ് ഉണ്ട്. സോ I safety നോക്കിയിട്ട് ഇത് തന്നെയാണ് വെക്കുന്നത്. പിന്നെ ഈ ചീനച്ചട്ടിയിലുണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കാരണം ചീനച്ചട്ടിയാണ്, ചൂടുണ്ട്. സോ കുറച്ച് മൂത്ത് പോകാതിരിക്കാൻ വേണ്ടി നേരത്തെ തന്നെ ഓഫാക്കി റെഡിയാക്കി വെക്കുക. ഓക്കെ, ഇന്ന് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. യൂണിഫോം ഇട്ടുകൊണ്ട് കുഞ്ഞിനെ തൊടരുതെന്ന് എത്ര വട്ടം പറഞ്ഞാലും she will touch. So ഇന്നുവിന് വേണ്ടിയിട്ട് ദേ പാസ്ത ഉണ്ടാക്കുകയാണ്. പാസ്ത ഈ വട്ടം ഇങ്ങനത്തെ പാസ്തയാണ് കേട്ടോ കിട്ടിയത്, സെമോലിന പോലത്തെ pasta. So I am just frying it. ChatGPTയുടെ help കൊണ്ടാണ് ഇങ്ങനെ ഒരു പാസ്ത റെസിപ്പി കിട്ടിയത്. സോ ക്രീമി ചീസി പാസ്ത തന്നെയാണ് ഉണ്ടാക്കണേ. അപ്പോൾ ആദ്യം ഒന്ന് വറുക്കണം, അതിനുശേഷം വെള്ളത്തിലേക്ക് ഇതിട്ട് കൊടുത്തു, ഉപ്പ് ചേർത്ത് കൊടുത്തു, നന്നായിട്ട് വേവിക്കുന്നു, പിന്നെ സ്ട്രെയിൻ ചെയ്ത് വെക്കുന്നു. എല്ലാം നമ്മുടെ നോർമൽ പാസ്ത ഉണ്ടാക്കുന്നത് പോലെ തന്നെ, ബട്ട് ഇതിന്റെ ഈ ഒരു ഷേപ്പുള്ള പാസ്തയാണെന്ന് മാത്രമേ ഉള്ളൂ. ബട്ടർ ആവശ്യത്തിന് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് ഓൾ പർപ്പസ് ഫ്ലോർ ആഡ് ചെയ്യാം. If you are concern to health എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അടിപൊളി സ്മെല്ല് വരും കേട്ടോ. കാരണം ബട്ടറിലല്ലേ റോസ്റ്റ് ചെയ്യണം, സൂപ്പർ കൂൾ സ്മെല്ലാണ്. ആ സ്മെല്ല് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഇത് മാറ്റി വെച്ച് സോസൊക്കെ ആക്കിയ ശേഷം വെജിറ്റബിളൊക്കെ സോർട്ട് ചെയ്തെടുത്ത് അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് കുഞ്ഞിനുള്ളതായതുകൊണ്ട് അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല അതൊന്നും. അതുകൊണ്ടിട്ട് നന്നായിട്ട് റോസ്റ്റായ ശേഷം അതിലേക്ക് അല്പം പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. So after that it is very very simple. Okay, കുറച്ച് ഗ്രേറ്റഡ് ആയിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുത്തു. രണ്ട് ഇതേപോലത്തെ ചീസിന്റെ സ്ലൈസസ് വെച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തു. അപ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും സോസിന് കേട്ടോ. ഇതിലേക്ക് ഗാർലിക് പൗഡർ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ഇത് ഈസി വേ ആണ്. അത് ചേർത്ത് കൊടുത്തു. നമ്മുടെ പാസ്തയും കൂടി ചേർത്ത് ഇളക്കി, അത്രയേ ഉള്ളൂ. ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye dears.